അരിക്കൊമ്പന്റെ തുടർച്ചയായ ആക്രമണത്തെ തുടർന്ന് ചായ കുടിക്കുവാൻ പോലും ആരും എത്താതിരുന്ന ഒരു ലേബർ ക്യാന്റീനുണ്ട് ചിന്നക്കനാലിൽ. പന്നിയാർ എസ്റ്റേറ്റിലെ ലേബർ ക്യാന്റീനാണത്. അരിക്കൊമ്പൻ ഏറ്റവും ഒടുവിൽ അക്രമം നടത്തി ഒമ്പത് മാസം പിന്നിടുമ്പോൾ മേഖലയിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള അരിക്കൊമ്പന്റെ ഓർമ്മകളിൽ നിറയുകയാണ് ഈ തൊഴിലാളി ക്യാന്റീൻ.
കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനൊന്നിന് രാത്രി പത്ത് മണിയോടെയാണ് ഏറ്റവും ഒടുവിൽ അരിക്കൊമ്പൻ ലേബർ കാന്റീനെ ആക്രമിച്ചത്. പന്നിയാർ എസ്റ്റേറ്റിൽ റേഷൻ കട പലതവണ അരിക്കൊമ്പൻ ആക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ റേഷൻ കടയ്ക്ക് ചുറ്റിലും ഇലക്ട്രിക് ഫെൻസിംഗ് നടത്തിയിരുന്നു. ഇതിനാൽ ഇതിന് തൊട്ടടുത്തുള്ള ലേബർ കാന്റീനെയാണ് അന്ന് കാട്ടാന ലക്ഷ്യം വെച്ചത്. ഈ സമയത്ത് കാന്റീൻ നടത്തിപ്പുകാരൻ എഡ്വിൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കാട്ടാനയെ കണ്ട് എഡ്വിൻ പുറത്തേക്കോടി. എഡ്വിന്റെ പിന്നാലെ കാട്ടാനയും. തുടർന്ന് തൊട്ടടുത്തുള്ള ലയത്തിൽ കയറിയാണ് എഡ്വിൻ രക്ഷപ്പെട്ടത്.
ஒரே கேண்டீனில் வேலை செய்யும் போது கேண்டீனில் உள்ளவர் இவனை இறங்கி ஓடியதா, ஓடி ரட்சப்பட்டதா. நீ அரிக்கொம்பனை பின்னாலே போய் பிடிக்க போயது, ஆனால் பிடிக்கல, ரட்சப்பட்டு.
കാന്റീന്റെ അടുത്ത് ഏറ്റവും എന്ന് പറഞ്ഞ ഒരു ചായക്കട അടുത്ത് കൊണ്ടിരുന്നു. അവിടെ രാത്രി പത്ത് മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവൺ അവിടെ ഓടിച്ച അവന്റെ ജീവൻ ഒരു ഒരു മിനിറ്റിൽ അവനെ രക്ഷിച്ചു. അന്ന് അവന്റെ പെണ്ണുമ്പിള്ളിയില്ല, അവന് മാത്രം ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന് രക്ഷപ്പെട്ടത്.
எல்லாம் பேடியா இருந்தோம் ஆறு மணி அஞ்சு மணின்னு. இப்போ ஒன்றும் பேடி இல்லை. அரிக்கொம்பும் போயிருந்ததும் பேடி இல்லை. இது பொழிக்கிறது வந்து அரி மட்டும் எடுக்கும், அது പിന്നെ ஒரு ஒரு சல்லியம்.
പക്ഷെ ഇന്ന് കഥ മാറി. ഒൻപത് മാസങ്ങൾക്കിപ്പുറം ലേബർ കാന്റീനിലെ കാഴ്ച ഇതാണ്. അരിക്കൊമ്പന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ചിട്ടുള്ള വലിയ കാട്ടാനയുടെ ചിത്രം ഇതാണ് ഈ കാന്റീനിലേക്ക് എത്തുന്നവരെ എതിരേൽക്കുന്നത്. അരിക്കൊമ്പൻ ഇവിടെ നിന്ന് പോയാലും ഈ കാന്റീനുള്ളിടത്തോളം കാലം ഓർമ്മകളിൽ ആ കാട്ടുകൊമ്പൻ തൊഴിലാളികളുടെ മനസ്സിലുണ്ടാകുമെന്നാണ് നടത്തിപ്പുകാരനായ മുരുകസ്വാമി പറയുന്നത്.
இருந்தாலும் അത് അരിക്കൊമ്പൻ അങ്ങനെ അരിക്കൊമ്പൻ നല്ലവനാ. നമ്മൾ പക്ഷേ അവരെ കുറച്ച് അവനെ കുറച്ച് കഷ്ടപ്പെടുത്തി നമ്മൾ. അതാ എനിക്ക് ഇഷ്ടമല്ല.
ഈ അരി മൊത്തം എടുക്കുന്നത്.
അതുകൊണ്ടാണ് ലേബർ കാന്റീനിൽ നമ്മൾ ആനയുടെ പടം വെച്ചേക്കുന്നത്.
അത് ഇഷ്ടം കണ്ട്.
കിലോമീറ്ററുകൾക്കിപ്പുറം തമിഴ്നാട്ടിലെ മുണ്ടൻതുറൈ കടുവാ സങ്കേതത്തിൽ മതിച്ചു നടക്കുന്ന അരിക്കൊമ്പൻ തന്റെ പഴയ ആവാസ മേഖലയിലെ വിശേഷങ്ങൾ അറിയുന്നില്ലെങ്കിലും അരിക്കൊമ്പനെ കുറിച്ച് സംസാരിക്കാതെ ഒരു ദിവസം പോലും ഈ കാന്റീനിൽ ഇല്ല എന്ന് തന്നെ പറയാം. അത് കാലങ്ങൾ കഴിഞ്ഞാലും ഒരു മുത്തശ്ശിക്കഥ പോലെ അരിക്കൊമ്പന്റെ അടയാളപ്പെടുത്തലുകൾ പന്നിയാർ എസ്റ്റേറ്റിലും ഇവിടുത്തെ തൊഴിലാളി ലയങ്ങളിലുമൊക്കെ ഓർമ്മകളായെങ്കിലും അവശേഷിക്കുമെന്ന് തന്നെയാണ് ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്.